Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവ് ഈ ദിവസങ്ങളിലൊക്കെ ദൈവം നമ്മളെ വളരെ ശക്തമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ചില ആളുകളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ദൈവമേ സിസ്റ്റർ ശക്തമായിട്ടാണ് നടത്തുന്നതെന്ന് പറയുന്നത്, പക്ഷെ ഞാൻ എങ്ങനെ ഒരു ഇരുട്ടിൽ പോകുന്ന പോലത്തെ ഒരു അവസ്ഥയിലൂടെ പോവുകയാണല്ലോ, ഒരു തുരങ്കത്തിലൂടെ പോകുന്ന പോലെ. ഏ തുരങ്കത്തിലൂടെ പോകുമ്പോൾ നമുക്കറിയാം അവിടെ പ്രകാശം ഭയങ്കര കുറവാണ്. പക്ഷെ നമ്മൾ പല വികസിത രാജ്യങ്ങളിലും, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും നമ്മൾ പലപ്പോഴും മലയിടുക്കുകൾക്കിടയിലൂടെ തുരങ്ക മാർഗങ്ങളിലൂടെ നമ്മൾ പോകാറുണ്ട്. പക്ഷെ അതിനുള്ളിലൊക്കെ നല്ല രീതിയിൽ ലൈറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രകാശ സംവിധാനങ്ങൾ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ പക്ഷെ വണ്ടി ഓടിച്ച് പോകുമ്പോഴും നമുക്കൊരു ഭയം തോന്നാറില്ല. ചില രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അതിൻ്റെ മുകളിലൂടെയൊക്കെ വെള്ളമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കടലിൻ്റെ ഭാഗമോ അല്ലെങ്കിൽ പുഴയുടെ ഭാഗമൊക്കെ ആയിരിക്കും. നമ്മളതിൻ്റെ താഴെയൂടെ പോകുമ്പോൾ നമ്മൾ ഓർത്തു പോകും, ദൈവമേ ഈ തുരങ്കത്തിനകത്ത് പെട്ടെന്നൊരു ഹോള് വന്ന് ഇതിനകത്തൂടെ വെള്ളം വന്ന് നമ്മൾ മുങ്ങിപ്പോകുമല്ലോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അങ്ങനെ തോന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സൂയസ് കനാൽ അല്ലെ, നമുക്കറിയാം, അതിൻ്റെ താഴെയിലൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ മുകളിലൂടെ വെള്ളവും കപ്പലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുക. ഇസ്രായേലിലേക്ക് ഈജിപ്തിൽ നിന്ന് യാത്ര നടത്തിയിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. അപ്പോൾ ചിന്തിക്കുമ്പോൾ ഭയങ്കര വലിയ കാര്യമാണ്. പക്ഷെ അതിൻ്റെ താഴെയൂടെ നമ്മൾ പോകുമ്പോൾ അപ്പം മുന്നോട്ട് പോകാനുള്ള വെളിച്ചം അതിനകത്തുണ്ട്. ആ വെളിച്ചം അതിനകത്തുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഭയപ്പെടുന്നില്ല. ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കടന്നു പോകുന്നത് പ്രയാസമുള്ളൊരു വഴിയിലൂടെയാണ്, ഒരു തുരങ്കം പോലെ ഇരിക്കുന്ന, അധികം വീതിയോ വിശാലതയോ ഒന്നുമില്ലാതെ കഷ്ടിച്ച് നിങ്ങൾക്കിപ്പോൾ ഒന്ന് ഞെരങ്ങിപ്പോകാൻ പറ്റുന്ന തരത്തിലേ ഉള്ളെങ്കിലും ഞാൻ നിങ്ങളെ നോക്കി പറയട്ടെ, ഇതിൻ്റെ നടുവിൽ കൂരിരുട്ടിൽ പ്രകാശമായിട്ട് അവൻ നിങ്ങളുടെ കൂടെ ഇല്ലേ? ഹല്ലേലൂയ. നിങ്ങളുടെ പാതയ്ക്ക് ദീപമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാലിന് വെളിച്ചമായിട്ട് അവൻ്റെ വചനം നിങ്ങളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുന്നില്ലേ? എത്ര ഭാഗ്യകരമായിട്ടൊരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, എന്നും നമ്മൾ ഈ തുരങ്കത്തിനകത്തല്ല. തുരങ്കം എന്ന് പറയുന്നത് ഇത്ര കിലോമീറ്റർ, ഇത്ര മീറ്റർ വരെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം വിശാലമായ ഒരു പാതയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു വഴി ഇത് എന്നും എന്നേക്കുമുള്ളതല്ല. ചില മാസങ്ങൾക്ക് വരെ, ചില വർഷങ്ങൾ വരെ മാത്രം കടന്നു പോകുന്നതാണ്. പക്ഷെ ഈ കടന്നു പോകുന്ന പോക്കിൽ നമ്മൾ പിറുപിറുക്കാതെ, മുറുമുറുക്കാതെ കർത്താവിനെ സന്തോഷിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവനെ പാട്ടുപാടിക്കൊണ്ട്, അവന് നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ യാത്രയെക്കുറിച്ച് പിന്നീട് നിങ്ങൾക്ക് തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും റിഗ്രറ്റ് ഉണ്ടാകില്ല, സങ്കടം തോന്നില്ല, കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നേണ്ടി വരില്ല. ആ യാത്രയിൽ കർത്താവ് നിങ്ങളെ കോരിയെടുത്തതിൻ്റെ ഓ ആ സന്തോഷം, ആ ആ ആ ആ സ്നേഹമായി പോർത്തിട്ട് നിങ്ങൾ കർത്താവിനെ ജീവിത അവസാനം വരെ സൂചിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും സം ഏറ്റവും നല്ല ഒരു കർത്താവിൽ ചാരി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരമാണ്. ഈ അവസരത്തെ ഒരിക്കലും നെഗറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യരുത്, ഇതിനെ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുക. എത്ര പേർ ചേർന്ന് ഉറക്കിയൊരു ഹാലലൂയ പറയുന്നുണ്ട്? ഓക്കെ, വേഗത്തിൽ ഇന്നത്തെ സ്പോൺസേഴ്സിലേക്ക് നമ്മൾ പോകുകയാണ്. ആദ്യത്തെ കോ സ്പോൺസർ ഫരീദാബാദിൽ നിന്ന് റോയ് വർഗീസ് ആൻഡ് സാലി റോയ്. ഇന്ന് റോയ് വർഗീസിന്റെയും സാലി റോയുടെയും വിവാഹ വാർഷികമാണ്. Happy anniversary Roy and Sally Roy. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം ഇതുവരെ നടത്തിയ കൃപകൾക്കായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത കൊച്ചിയിൽ നിന്ന് പോൾ ഫ്രാൻസിസ് ആണ്. Thank you brother Paul. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ബ്രദർ പോളിനെ ക്യാൻസറിൽ നിന്നും അതുപോലെ കിഡ്നിയുടെ ഡാമേജിൽ നിന്നും പൂർണ്ണമായ സൗഖ്യം അങ്ങ് കൊടുത്തല്ലോ കർത്താവെ. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. തൻ്റെ ഭവനത്തിലുള്ള എല്ലാവർക്കും കർത്താവിന്റെ കൃപയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം നമ്മുടെ ദുബായിൽ നടക്കുന്ന മീറ്റിംഗിൽ brother damien ഇന്ന് സംസാരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകിച്ച് ഞാൻ അവിടേക്ക് ക്ഷണിക്കുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം. ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് holiness starts from the heart. വിശുദ്ധി നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. ഇന്ന് വൈകുന്നേരം നമ്മുടെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചേർച്ചിൽ വെച്ചിട്ട് പ്രത്യേകമായിട്ടുള്ള മീറ്റിംഗ് നടക്കുകയാണ്. ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിംഗിലേക്കും ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹപുരസരം സ്വാഗതം ചെയ്യുകയാണ്. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമുക്ക് തുടരാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഹോളിനെസ്സിനെ കുറിച്ച് ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. യേശുവിൻ്റെ അടുക്കൽ കുറച്ച് പരീശന്മാരും ടീച്ചേഴ്സ് ഓഫ് the law അവരെല്ലാം കൂടെ വന്ന് കർത്താവിനെ ചോദ്യം ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അവരുടെ കംപ്ലൈൻറ്റ് ഇതാണ്, നീ നിൻ്റെ ശിഷ്യന്മാർ കൈ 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 കഴുകാതെ, ആചാരപരമായി കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. ഇത് ഇത് ശരിയല്ല. നമ്മുടെ പാരമ്പര്യമനുസരിച്ച്, യഹൂദ പാരമ്പര്യമനുസരിച്ച് അങ്ങനെ ഒരു യഹൂദന്മാർ അങ്ങനെ കഴി ഭക്ഷണം കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് നീ ശിഷ്യന്മാരെ വഴിതെറ്റിക്കുന്നത്, ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കാത്തത്? നമ്മൾ പൂർവികന്മാരുടെ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യങ്ങൾ ഫോളോ ചെയ്യാതെ നീയും നിൻ്റെ ശിഷ്യന്മാരും എന്തുകൊണ്ട് ഇങ്ങനെ വഴിപിഴച്ചു പോകുന്നു? ഇതായിരുന്നു അവരുടെ ഭയങ്കരമായ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവരാരും യേശുവിൻ്റെ അടുക്കൽ വരുന്നത് അവൻ്റെ ജ്ഞാനം കേൾക്കാനോ അവനിൽ നിന്നെന്തെങ്കിലും പ്രാപിക്കാനോ ദൈവരാജ്യം എന്താണെന്ന് കേൾക്കാനോ മാനസാന്തരപ്പെടാനോ ഒന്നുമല്ല, കുറ്റം കണ്ടുപിടിക്കുക. ഇന്നും അങ്ങനെയുള്ളവരുണ്ടെന്ന് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ നമ്മൾ കണ്ടത് യേശു അവിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഒരു ഭയങ്കരമായ ഒരു കൺക്ലൂഷനിലെത്തിച്ചു. ആ കൺക്ലൂഷൻ ഇതായിരുന്നു, പുറത്തു നിന്ന് അകത്തേക്ക് ചെല്ലുന്നതല്ല ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, പകരം അവൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ്. ഉദ്ദേശിച്ചത് എന്താണ്? ഭക്ഷണം കഴിക്കുന്ന ആ ഭക്ഷണമല്ല ഒരാളെ അശുദ്ധമാക്കുന്നത്, പകരം അയാളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ, ഭാഷണങ്ങൾ തുടങ്ങിയതെല്ലാമാണ്. അതിൻ്റെ കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വചനഭാഗങ്ങളിലുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ ഏഴാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ നമുക്കിന്ന് ഒന്ന് വായിക്കാം. Mark seven eighteen onwards. യേശു കർത്താവ് തുടരുക, Are you so dull? He asked. Don't you see that nothing that enters a person from, from the outside can defile them? അപ്പം അവര് കർത്താവ് അവരോട് ചോദിക്കും, നിങ്ങൾ ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ? നിങ്ങൾ ഇത്രയും മന്ദബുദ്ധിക്കാരാണോ? Don't you see that nothing that enters a person from the outside, പുറത്തു നിന്ന് മനുഷ്യൻ്റെ അകത്തേക്ക് പോകുന്ന ഒന്നിനും മനുഷ്യനെ അശുദ്ധമാക്കാൻ കഴിയില്ല. ഉദ്ദേശിക്കുന്നത് ഫിസിക്കൽ ഫുഡ് കൊണ്ട് ഒരു മനുഷ്യൻ ആത്മീയമായി അശുദ്ധി ബാധിക്കുകയില്ല. തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് ഉണ്ട്, അത് മറ്റു പല ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അത് കഴിച്ചാൽ അതിൻ്റെതായ ബുദ്ധിമുട്ട് സ്പിരിച്വൽ തലത്തിലുണ്ടാകും. അതിനെക്കുറിച്ചല്ല പറയുന്നത്. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്, നമ്മുടെ മുമ്പിൽ വിളമ്പി വയ്ക്കുന്ന ഭക്ഷണം അത് കൈകഴുകാതെ കഴിച്ചു എന്നതുകൊണ്ടല്ല അശുദ്ധി വരാം. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ the standard of God's holiness എന്താണ്, ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഓക്കെ, പത്തൊമ്പതാമത്തെ വചനത്തിൽ for it does doesn't go into their heart but into their stomach and then out of the body. In saying this, Jesus declared all foods clean. <laughs> അപ്പോൾ കർത്താവ് കൃത്യമായി വിശദീകരണം കൊടുക്കുന്നുണ്ട്. അവിടെ പറയുന്നത് it doesn't go into their heart. അതായത് ഈ വിശുദ്ധിയും കാര്യങ്ങളൊക്കെ കിടക്കുന്ന എവിടെയാണ്? ഹാർട്ടിലാണ്. ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയത്തിലെ ശുദ്ധിയാണ് ദൈവം നോക്കുന്നത്, ശരീരത്തിലുള്ള വിശുദ്ധിയേക്കാൾ. അത് വേണ്ടെന്നല്ല, ആരോഗ്യം സൂക്ഷിക്കാൻ, ഹൈജീൻ ആയിരിക്കാൻ അത് വേണം, ശുചിത്വം വേണം, അതിനെതിരല്ല. എന്നാൽ അതും സ്പിരിച്വൽ ലൈഫും കൂടി കണക്ട് ചെയ്ത് ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായ ഊന്നൽ കൊടുക്കുകയും വലിയ കാര്യങ്ങൾ വെറുതെ ചുമ്മാ മാറ്റിക്കളയുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു യഹൂദന്മാർക്കുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് ഈ പരീശന്മാർക്കുണ്ടായിരുന്നത്. സോ യേശു കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഹൃദയത്തിലേക്കല്ല പോകുന്നത്, വയ ഉദരത്തിനകത്തേക്കാണ് പോകുന്നത്, എന്നിട്ടത് പുറത്തേക്ക് പോകുന്നു.
വിസർജ്യമായിട്ട്, അതാണ് ഉദ്ദേശിച്ചത്. അതിലൂടെ യേശു അർത്ഥമാക്കിയത് എല്ലാ ഭക്ഷണവും ദൈവം സൃഷ്ടിച്ചതെല്ലാം, അത് പൗലോസും പറയുന്നുണ്ട്, സ്തോത്രത്തോടുകൂടെ ഏത് ഭക്ഷണവും നിങ്ങൾ കഴിക്കുക. എൻ്റെ അർത്ഥം വിഷം കഴിക്കാമെന്നല്ല, നമുക്ക് തന്നെ ബോധമുണ്ടല്ലോ ഇന്നത് കഴിക്കാം ഇന്നത് നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കി സ്തോത്രത്തോടുകൂടെ നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇരുപത്, He went on, what comes out of a person is that defiles them. ഒരു മനുഷ്യൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഇരുപത്തൊന്നാമത്തെ വചനം നോക്കി, for it is from within, out of a person's heart that evil thoughts come, sexual immorality, theft, murder, adultery, greed, malice, deceit, lewdness, envy, slander, arrogance and folly. ഓ, വലിയൊരു ലിസ്റ്റാണ്. അടുത്ത വിശദീകരണം കർത്താവ് നൽകുന്നത്, ഒരു മനുഷ്യൻ്റെ അകത്ത് നിന്ന് അവൻ്റെ ഹൃദയത്തിൽ നിന്ന്, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഹൃദയത്തിൽ നിന്ന്, പറഞ്ഞേ, ഹൃദയത്തിൽ നിന്ന് തന്നെ വളരെ ദോഷമുള്ള തെറ്റായ ചിന്തകളും വികാരങ്ങളും വരുന്നു. അതിൽ ലൈംഗികമായ അശുദ്ധികൾ, മോഷണം, കൊലപാതകം, ഇങ്ങനെ ചിന്തകളിലൂടെയാണ് ഇത് തുടങ്ങുന്നത്. വ്യഭിചാരം, അത്യാർത്തി, പിന്നെ കുറേയധികം കാര്യങ്ങൾ, അസൂയ തുടങ്ങി അപവാദം തുടങ്ങി ഒത്തിരി കാര്യങ്ങളൊരു വലിയ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. All these evils come from inside and defile a person. ഇതെല്ലാം ഒരു വ്യക്തിയുടെ അകത്ത് നിന്ന് പുറപ്പെട്ട് ആ മനുഷ്യനെ തന്നെ അശുദ്ധനാക്കുന്നു. ഓ my God. ഈ ഹൃദയമാണ് ഉറവ്. ആ ഉറവിൽ നിന്നാണ്, നല്ല ഹൃദയമാണെങ്കിൽ നല്ലത് അതിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കും ചിന്തകളായി, ആ ചിന്തകളാണ് പിന്നെ വാക്കുകളായി, അതുപോലെ തന്നെ പ്രവൃത്തികളായി പുറത്തേക്ക് വന്ന ആ വ്യക്തിയെ തന്നെ അശുദ്ധനാക്കുന്നു. This is what is happening. Okay, അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞു, holiness starts from inside. അകത്ത് നിന്നാണ് വിശുദ്ധി ആരംഭിക്കുന്നത്. എല്ലാവരും ഒന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും പറയുന്നു, അകത്ത് നിന്നാണ് വിശുദ്ധി ആരംഭിക്കുന്നത്. വിശുദ്ധിയുടെ ആരംഭം ഹൃദയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. Okay, holiness starts from our hearts. Unholiness also starts from our hearts. അശുദ്ധി എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അതും ഹൃദയത്തിൽ നിന്നാണ്. ഈ രണ്ട് കാര്യങ്ങളും ഹൃദയത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇത് മറന്നു പോകരുത്. ചുരുക്കി പറഞ്ഞാൽ എവിടെയാണ് അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്? ഹാർട്ടിൽ. നേരത്തെ പറഞ്ഞു, വിചാരങ്ങൾ, വികാരങ്ങൾ, ചിന്തകൾ.
ചിന്തകളിലാണ് ആദ്യം പണി നടക്കേണ്ടത്. ഒരാളുടെ തോട്ട്സ് മാറിയാൽ എല്ലാം മാറും. ഒന്നുകൂടെ, ഒരു മനുഷ്യൻ്റെ ചിന്തകൾ മാറിയാൽ അയാളോടനുബന്ധിച്ചുള്ള എല്ലാം മാറും. Hello hello so that is very important. ഒരു മനുഷ്യൻ്റെ ചിന്തകൾ മാറിയാൽ എല്ലാം മാറും. അപ്പോൾ പുറത്തുനിന്ന് ശരീരത്തിലേക്ക് എന്തെങ്കിലും ഭക്ഷിച്ചത് കൊണ്ടല്ല ഒരാൾ അശുദ്ധനാവുകയോ വിശുദ്ധനാവുകയോ ചെയ്യുന്നത്. പകരം ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന എന്താണോ അതാണ് ഒരു വ്യക്തിയെ അശുദ്ധനോ വിശുദ്ധനോ ആക്കി മാറ്റുന്നത്. ഇനി നമ്മൾ മറ്റൊരു പാസേജിലേക്ക് പോകാൻ പോവുക. മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഇതും ഈ യേശു കർത്താവ് സാധാരണ വളരെ സൗമ്യനും വളരെ മനസ്സലിവുള്ളവനും ശാന്ത സ്വഭാവമുള്ളവനുമായൊരു വ്യക്തിയാണ്. എന്നാൽ കപടഭക്തി, വ്യാജം, ഇങ്ങനെ ദൈവത്തിനെതിരെ നിൽക്കുന്ന പലതിനെതിരെ കൊടുങ്കാറ്റ് പോലെയാണ് യേശു ആഞ്ഞടിച്ചത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ, ഹോ, ഇത്രയും ശക്തമായ ഭാഷയിൽ ദൈവപുത്രൻ സംസാരിക്കുമോ? നമുക്കറിയാം, വാക്കുകൾക്ക് വാളിനേക്കാൾ ശക്തിയുണ്ട്, മൂർച്ചയുണ്ട്. കർത്താവ് പറഞ്ഞ ചില വാക്കുകൾ ഭയങ്കരമാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. മത മതത്തെ പിന്തുടരുന്ന മത നേതാക്കന്മാർക്കും മതപരമായി ചിന്തിക്കുന്ന ആളുകൾക്കും പറ്റിയ വലിയൊരു മിസ്റ്റേക്ക് കർത്താവ് ഈ ഭാഗത്തും എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇരുപത്തി മത്തായി ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ അവിടെയൊക്കെ പറയുന്നത് നോക്കാം. Woe to you teachers of the law and Pharisees, you hypocrites! You clean the outside of the cup and dish, but inside they are full of greed and self-indulgence. അത് നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ സമയം ഉണ്ടാക്കണം. ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ കർത്താവ് മത്തായി ഇരുപത്തിമൂന്നിൽ കർത്താവ് പറയുന്ന ആ ആ ചാപ്റ്റർ മൊത്തം ഒന്ന് വായിക്കണം. ഓ my God, മതങ്ങളെ കർത്താവ് ശക്തമായ ഭാഷയിലാണ് കർത്താവ് മതങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. ഇവിടെ പറയുന്നത് കേൾക്കൂ. വോ ടു you, അയ്യോ കഷ്ടം. അയ്യോ കഷ്ടം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ശാപമാണ്, അത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം.
കർത്താവ് ഒരിക്കൽ വോ ടു you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗം നോക്കണ്ട, വിട്ടേക്ക്, അതുപോലെ അത് നശിച്ചു പോകും. ഉദാഹരണത്തിന് കർത്താവ് കഫർനഹൂമിലും ബെത്സയിദയിലും അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ചെന്ന് കർത്താവ് ഒത്തിരി പേരെ സൗഖ്യമാക്കുകയും ദൈവരാജ്യം പ്രസംഗിക്കുകയെല്ലാം ചെയ്തു. പക്ഷേ അവരാരും ശരിയായ രീതിയിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് വന്നില്ല. അപ്പോൾ കർത്താവ് ശക്തമായി പറഞ്ഞു, നീയോ കഫർനഹൂമേ ആകാശത്തോളം ഉയർന്നിരിക്കും, നീ പാതാളം വരെ താഴ്ന്നു പോകും. നീയോ ബെത്സയിദേ. ഇങ്ങനെ കുറേ പട്ടണങ്ങളെ അങ്ങ് ശപിച്ചു. ഇന്നും നിങ്ങൾ ഇസ്രായേൽ ചെന്ന് നോക്കുക, ഈ കഴിഞ്ഞ രണ്ടായിരം വർഷമായി ഇതൊന്നും ഗതി പിടിച്ചിട്ടില്ല. ഈ ഒരു പട്ടണത്തിലും ശരിയായ ആൾപ്പാർപ്പില്ല, ഒന്നുമില്ല അവിടെ. കഫർനഹൂമിൽ ഞാൻ ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ട്. കഫർനഹൂമിലെ യേശുവിൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന ആ പട്ടണത്തിൽ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെ കുറേ അവശിഷ്ടങ്ങളോ അതും ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇന്ന് വരെ ഈ രണ്ടായിരം കൊല്ലമായിട്ട് അതിനെ ആരും പണിതിട്ടില്ല. ഈ പേര് പറയപ്പെട്ടത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കർത്താവിൻ്റെ വോ ടു you, അയ്യോ കഷ്ടം എന്നുള്ളത് നമ്മളാരും കേൾക്കരുത്. കർത്താവ് പൊതുവെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്തിനൊക്കെയാണ് നമുക്ക് നോക്കാം. Woe to you teachers of the law and Pharisees, you hypocrites. കപട ഭക്തിക്കാരുടെ മേലെല്ലാം ജനറലി യേശുവിൻ്റെ ശാപം വന്ന് വീണ് കിടക്കുകയാണ്. You clean the outside of the cup and dish, but inside they are full of greed and self indulgence. നിങ്ങൾ ചെയ്യുന്ന പരിപാടി, നിങ്ങൾ പാത്രങ്ങളുടെ അതുപോലെ കപ്പുകളുടെ കിണ്ടികിണ്ണങ്ങളുടെ എല്ലാം പുറം നന്നായി വൃത്തിയാക്കുന്നു, but inside they are full of greed and self indulgence. എന്നാൽ ഉള്ളിലെന്ത് സംഭവിക്കുന്നു? ഒത്തിരി അത്യാഗ്രഹവും ഭോഗേച്ഛകളും എല്ലാം കൊണ്ട് അകം മുഴുവൻ അശുദ്ധമായിരിക്കുന്നു. ഇതാണ് പറയുന്നത്. ഞാൻ ഈ ഇരിക്കുന്ന കപ്പ്, ഞാനതിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്. ഓക്കെ, പലതും കാപ്പി ഒഴിക്കുന്നു, ചായ ഒഴിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു, പലതും ഒഴിക്കുന്നു എന്നിരിക്കട്ടെ. എന്നിട്ട് ആകെ ചെയ്യുന്നത് ഈ പുറം മാത്രം ഞാനിങ്ങനെ കഴുകുകയാണ്. പുറം മാത്രം നന്നായി കഴുകി തിളക്കി ഇവിടെ വയ്ക്കും. അകം കഴുകുന്നേ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിനകത്തുള്ള പാലിൻ്റെ അംശങ്ങളോ ചായയുടെ അംശങ്ങളോ ഷുഗറോ എന്തൊക്കെയാണ് അതെല്ലാം അതിനകത്ത് വീണ്ടും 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 ഇരുന്നിരുന്നിരുന്നിരുന്ന് ഒത്തിരി രോഗാണുക്കളും വൃത്തികെട്ടതെല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ ഈ ഒത്തിരി ബ്ലെസ്സിങ് ഫെസ്റ്റിവൽസൊക്കെ നടക്കുന്ന കാലത്ത് ഞങ്ങൾ ചില പ്രത്യേക ഹോട്ടലുകളിൽ കയറും, ടീമായിട്ടായിരിക്കും കയറും, ഭക്ഷണം കഴിക്കാൻ പോകുന്ന വഴിക്ക് ബ്ലെസ്സിങ് ഫെസ്റ്റിവലിന് പോകുക, ടീമായിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ കയറും. അപ്പോൾ ചില ചില ഹോട്ടലുകളിൽ ഇപ്പോഴും സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള പാത്രങ്ങളും ഗ്ലാസ്സുകളും അതിൻ്റെ സോസസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പം ഞാൻ ഒരു ദിവസം എനിക്ക് ഞാനൊരു കാപ്പി എന്തോ ഓർഡർ ചെയ്തു. അപ്പോൾ കാപ്പി ഓർഡർ ചെയ്തു. ഞാൻ കാപ്പി കുടിച്ച ശേഷം ഒന്ന് വെക്കുമ്പോൾ കാണുന്ന കാഴ്ച, അതിൻ്റെ ഈ ഇതാണ് ഗ്ലാസ്സെങ്കിൽ അതിൻ്റെ ഈ അതിൻ്റെ താഴെയുള്ള ബോട്ടം ഒരു കോർണറുണ്ടല്ലോ, അരികുകൾ, അതിൽ മുഴുവൻ നല്ല കട്ടിയുള്ള ബ്രൗൺ നിറത്തിലുള്ള എന്തോ ഒന്നിങ്ങനെ ഇരിക്കുകയാണ്. അതായത് സംഭവിച്ചിരിക്കുന്നത്, എൻ്റെ പുറത്ത് നല്ല തിളക്കമാണ്, പുറം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ തിളങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷെ അകത്ത് അവിടെയുള്ള ജോലിക്കാർ കഴുകുമ്പോൾ ചുമ്മാ ഇങ്ങനെ വെള്ളം ഒഴിച്ച് അങ്ങനെ കളയുക എന്തുവാണ്. അപ്പോൾ ഈ സൈഡൊക്കെ പിന്നെ ഉണ്ട്, പക്ഷേ ആ ഏറ്റവും മൂല ഭാഗമുണ്ടല്ലോ, മൂല എന്നാണ് അതിനെ പറയുന്നത്, ഏറ്റവും ആ അരിക്, ആ ഭാഗത്ത് മുഴുവൻ ഒരുപക്ഷെ നൂറുകണക്കിന് നൂറുകണക്കിന് ആളുകൾക്ക് ചായ എടുത്തതിൻ്റെ എല്ലാം കറ പോലെ ബ്രൗൺ നിറത്തിൽ, ഡാർക്ക് ബ്രൗൺ നിറത്തിൽ അഴുക്കിരിക്കുക. അതിലാണ് വീണ്ടും വീണ്ടും ആളുകൾ കുടിച്ചുകൊണ്ടേയിരിക്കും. അത് കണ്ടപ്പോൾ ഞാൻ ഇതൊക്കെ ഓർത്ത് ഓർത്തു. പുറത്ത് നന്നായി കഴുകി തിളക്കമുള്ള ഗ്ലിറ്റർ ചെയ്യുന്ന പോലെ വെക്കുന്നു, പക്ഷേ അകത്ത് ഇതൊന്നും കാണുന്നില്ല. ഇപ്പോൾ കർത്താവിടെ ഒരു ഉദാഹരണം കർത്താവിടെ പറയുന്നത് cleaning of household cups and dishes. വീടുകളിലെ കപ്പുകളും അതുപോലെ പാത്രങ്ങളുമൊക്കെ പുറമേ മാത്രം കഴുകുന്ന ഒരു രീതി, പുറമേ മാത്രം കഴുകുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആളുകൾ നോക്കുമ്പോൾ ഭയങ്കര തിളക്കം, അകത്തേക്ക് നോക്കിയാൽ മുഴുവൻ അഴുക്കും എല്ലാമായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അടുത്തത് ഇരുപത്തിയാറാമത്തെ വചനം നോക്കാം. Blind Pharisees, first clean the inside of the cup and dish, then the outside also will be clean. നിങ്ങൾ ചെയ്യേണ്ടത് ആ പാത്രങ്ങളും കപ്പുകളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളു ശരിക്കങ്ങ് കഴുകുക. അപ്പോൾ അകവും പുറവും ശുദ്ധിയാകും. പുറത്ത് നിങ്ങൾ അല്ലേലും നിങ്ങൾ കഴുകുന്നുണ്ട്. അടുത്ത് കേട്ടോ, ഇരുപത്തേഴാമത്തെ വചനം. Woe to you teachers of the law and Pharisees, you hypocrites, you are like whitewashed tombs which took which look beautiful on the outside, but on the inside are full of the bones of the dead and everything unclean.
അടുത്തത് യേശു അവരെക്കുറിച്ച്, അതായത് കപടഭക്തിക്കാരെക്കുറിച്ചുള്ള യേശുവിൻ്റെ ശക്തമായ ഭാഷയിലുള്ള പ്രതികരണമാണ്. ഒന്ന് പറഞ്ഞ എന്താണ്? കപ്പുകൾ പുറത്തു മാത്രം കഴുകുന്നു, അകത്ത് ആഹാര ശകലങ്ങളൊക്കെ ഇരുന്നിരുന്നിരുന്ന് ചീഞ്ഞ് അതിലെ ജേംസും രോഗാണുക്കളും എല്ലാം വരുന്നു. അടുത്തത് ശവകുടീരങ്ങൾ. അന്നത്തെ കാലത്തെ ശവകുടീരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് വൈറ്റ് വാഷ് ചെയ്യുന്ന പോലെ ഈ ശവകുടീരങ്ങൾ മുഴുവൻ പുറത്ത് ഭയങ്കരമായി പെയിൻറ് ചെയ്ത് വെക്കും. എന്നാൽ അകത്തെന്താണ്? ചീഞ്ഞു നാറുന്ന ശരീര അവശിഷ്ടങ്ങളും അസ്ഥികളും കിടക്കുകയാണ്. പക്ഷെ പുറത്ത് നോക്കിയാൽ ഇതൊന്നും കാണുമില്ല. നിങ്ങൾ കപടഭക്തിക്കാർ ഇതുപോലെയാണ്. നിങ്ങളുടെ പുറത്തു നിന്ന് നോക്കുമ്പോൾ മതപരമായ പ്രാർത്ഥനകൾ, ചടങ്ങുകൾ, ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ, ഇതൊക്കെ അനുഷ്ഠാനങ്ങളൊക്കെ കാണും. എന്നാൽ അകത്ത് അശുദ്ധി, വ്യഭിചാരം, കൊലപാതകം തുടങ്ങിയ ചിന്തകളും എല്ലാം കൊണ്ടും നിങ്ങളകത്ത്. അപ്പം യേശുവിൻ്റെ പ്രത്യേകത, അവൻ്റെ കണ്ണുകൾക്ക് മനുഷ്യരുടെ അകത്തുള്ള അവസ്ഥകളെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എബ്രായ ലേഖനം നാലാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നത്, സകലവും ദൈവത്തിൻ്റെ കണ്ണുകളുടെ മുമ്പിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. ഇനി ഇരുപത്തെട്ടാം വചനത്തിലേക്ക് വരുമ്പോൾ, in the same way on the outside you appear to people as righteous, but on the inside you are full of hypocrisy and wickedness. രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, പാത്രങ്ങളും കിണ്ടി കിണ്ണങ്ങളൊക്കെ പുറത്ത് കഴുകുന്നത്. രണ്ടാമത് പറഞ്ഞത് ബ്യൂട്ടിഫിക്കേഷൻ ഓഫ് ടൂംസ്, ശവകുടീരങ്ങളുടെ പുറമേയുള്ള അതിനെങ്ങനെ സൗന്ദര്യവൽക്കരിക്കുക, ആ പരിപാടി. ഇത് രണ്ടുമാണ് കർത്താവ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. ഇപ്പോൾ താജ്മഹൽ, താജ്മഹൽ ഒരു ശവകുടീരമാണ്. അത് ലോകത്തിലെ തന്നെ ഒരു വണ്ടറായിട്ട് മാറിയിരിക്കുന്നു. എത്ര പേരവിടെ നിന്ന്, ഞങ്ങളും പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. തീർത്ഥ I mean എത്രയോ ടൂറിസ്റ്റുകളാണ് ദിവസവും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭംഗിയുള്ള മനോഹരമായത്. പക്ഷെ അതൊരു ശവകുടീരമാണെങ്കിൽ അതിനകത്ത് ചീഞ്ഞ അല്ലെങ്കിൽ ദ്രവിച്ച് ഡീ ഡീകമ്പോസ് ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യ ശരീരങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. മുംതാസ് മഹലിൻ്റെ ആയിരിക്കാം, വേറെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊരു ഭയങ്കരമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എന്താണ് വിഷയം? വിഷയം ഇത്രയേ ഉള്ളൂ.
മതത്തെ പിന്തുടർന്ന് പിന്തുടരുന്നവർക്ക് പറ്റുന്ന വലിയ മിസ്റ്റേക്ക്, വലിയൊരു അബദ്ധം, അവരുടെ എംഫസിസ് മുഴുവൻ എവിടെയാണ്? പുറത്താണ്. പുറമേയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കരമായി പ്രാധാന്യം കൊടുക്കുകയും അകത്ത് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ആണ് എല്ലാ മതങ്ങൾക്കുമുള്ളത്. ഉദാഹരണത്തിന് വെളുപ്പിന് മൂന്ന് മണിക്കോ നാല് മണിക്കോ ഒക്കെ എഴുന്നേറ്റ് പല സ്ഥലങ്ങളിലും പോകുന്ന, ഞങ്ങളുടെ ഞാൻ ചെറുതായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുക്കൽ ഒരു ഭാര്യ ഭർത്താവുണ്ടായിരുന്നു. അവർ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവരുടെ ആരാധനാലയങ്ങളിൽ പോയി ഭയങ്കരമായ പരിപാടികൾ ചെയ്യും. പക്ഷേ നമ്മളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഇതൊന്നും കാണുന്നുമില്ല. ആ രീതിയിൽ അത് ഏത് മതത്തിലായാലും, ക്രിസ്തീയ മതത്തിലാകാം, എന്ത് മതത്തിലും അത് വരാം. മനുഷ്യർക്കെല്ലാം ഈ ട്രാപ്പിൽ പെടാൻ സാധ്യതയുണ്ട്. മർക്കോസ് ഏഴിലും മത്തായി ഇരുപത്തിമൂന്നിലും യേശു ഉപയോഗിച്ച ഭാഷ വളരെ ശക്തമാണ്. അതിഭയങ്കരമായ ഒരു ഇൻഡിഗ്നേഷനിലാണ് യേശു സംസാരിക്കുന്നത്. അത്രത്തോളം ദൈവം വെറുക്കുന്നതാണ് മനുഷ്യൻ്റെ കപടഭക്തി. ഒന്നുകൂടെ, അത്രത്തോളം ദൈവം വെറുക്കുന്നതാണ് മനുഷ്യൻ്റെ കപടഭക്തി. അത് മനുഷ്യനെ വഞ്ചിക്കുന്നു, അത് കാണുന്നവരെ വഞ്ചിക്കുന്നു, അവരവരെ വഞ്ചിക്കുന്നു. അതുകൊണ്ടാണ് കർത്താവ് ഇത്രയും ശക്തമായി അതിനെതിരെ സംസാരിക്കുന്നത്. ഞാൻ ഈ സമയത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വചനങ്ങൾ, വചനങ്ങൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. തീയിൽ ഊതിക്കഴിച്ച വെള്ളിയേക്കാൾ വളരെയധികം വിശുദ്ധമാണ് ദൈവത്തിൻ്റെ വചനം. അതുപോലെ തന്നെ യോഹന്നാൻ പതിനഞ്ചാം അധ്യായത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്ന മൂന്നാം വചനത്തിലാണോ ഏഴാം വചനത്തിലാണോ ശ്രദ്ധ ഒന്ന് നോക്കിയാൽ മതി. കർത്താവ് സംസാരിക്കുന്ന വചനങ്ങളാൽ നാം ശുദ്ധി നാം ശുദ്ധീകരിക്കപ്പെടും. ഇതെല്ലാം കേൾക്കുമ്പോൾ, ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മളിൽ വലിയൊരു വിശുദ്ധി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ, നമ്മുടെ അകത്തൊരു വലിയ വിശുദ്ധി ഉണ്ടാകട്ടെ. അത് ദൈവത്തെ പ്രസാദിപ്പിക്കട്ടെ. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതുകൊണ്ട് ഇതിനെ നിസ്സാരമാക്കാതെ ഇതിൻ്റെ ലിങ്കുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, വാട്സപ്പ് സ്റ്റേറ്റസിലിടുക, നിങ്ങളിത് കുറിച്ചെടുത്ത് മറ്റുള്ളവരെ പഠിപ്പിക്കുക. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ജനങ്ങൾക്കായി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord.
ഈ സമയത്ത് ഞങ്ങൾ കേട്ട വചനങ്ങൾ തന്നെ ഞങ്ങളെ ശുദ്ധീകരിക്കുന്നതിനായി നന്ദി പറയുന്നു. എന്നാൽ വിശുദ്ധിയിൽ വളരാൻ ഞങ്ങളേവരെയും കർത്താവെ നീ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Father, thank you Lord. വിവിധ രീതിയിലുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നവർ കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. Thank you Lord. In the name of Jesus അത് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord, thank you Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സമയത്ത് ജനങ്ങളെ തൊടുന്നതിനായി നന്ദി. ഈ പുകവലി ശീലമുള്ള പലരും ഇപ്പോൾ റിക്കവർ ചെയ്യുകയാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ അവരോട് പറയണം. അതിനുള്ളൊരു വിടുതൽ കർത്താവ് തരിക. മദ്യപാനത്തിൽ നിന്ന്, ഏതെങ്കിലുമൊക്കെ സബ്സ്റ്റൻസ് അബ്യൂസ്, അതിൽ നിന്നൊക്കെ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങൾ വിടുവിക്കപ്പെടട്ടെ. Thank you Lord. നട്ടെല്ലിന് തകരാറുള്ളവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സന്ധിവാതം സൗഖ്യമാകട്ടെ. ഏത് രോഗത്തിലും ഏത് പ്രശ്നത്തിലും കർത്താവെ നീ ഇടപെടുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Thank you so much. നമുക്ക് നാളെ വീണ്ടും കാണാം. God bless you. Bye.